ധീരജേ, ധീരരക്തസാക്ഷിയേ, പോരാളികളുടെ പോരാളി, പോരാളികളുടെ പോരാളി, എസ് എഫ് ഐയുടെ താരകമേ, എസ് എഫ് ഐയുടെ താരകമേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങൾ ഉയർത്തിയ തൂവെള്ളക്കൊടി ഞങ്ങളീ വാനിൽ ഉയർത്തിക്കെട്ടും, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങളീ മണ്ണിൽ ശാശ്വതമാക്കും. ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
വാക്കുകളുടെ ആവർത്തനം വിരസമാണെങ്കിലും ആ വാക്കുകളിലെ ആശയം ഇപ്പോഴും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആവർത്തനം വിരസമാകില്ലെന്ന വിശ്വാസത്തിൽ ഇന്നും സ്നേഹപ്രവാഹം നിലയ്ക്കാത്ത പ്രസ്ഥാനത്തിൻ്റെ ബഹുമാന്യ നേതൃത്വങ്ങളെ, ബഹുമാന്യരായ പാർട്ടി സഖാക്കളെ, എസ് എഫ് ഐയുടെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങളെപ്പോലെ മകൻ്റെ വേർപാടിൽ വേദന വിതുമ്പുന്ന മനസ്സുമായി ഇവിടെ ഇരിക്കുന്ന റോഷൻ്റെ അമ്മേ, മറ്റ് രക്തസാക്ഷി കുടുംബാംഗങ്ങളെ, സുധാകരൻ ഊട്ടി വളർത്തിയ കോൺഗ്രസിൻ്റെ കാപാലികന്മാരും കാട്ടാളന്മാരുമായ കൊലയാളികളുടെ കൊലക്കത്തിക്കിരയായി എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിനും സഹപാഠിയുടെ ജീവനും വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന, ഒരുപക്ഷെ ഇന്ന് ഞങ്ങളോടൊപ്പം നിങ്ങളുടെ എല്ലാം മനസ്സിൽ വേദനിക്കുന്ന ഓർമ്മയായി മാറിയ ആ ധീരജ് രാജേന്ദ്രൻ്റെ സ്മരണയിൽ ഏവർക്കും പ്രണാമം. തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചു വളർന്നു പഠിച്ച ഞാൻ എൻ്റെ ജില്ലയിലെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾക്ക് എൻ്റെ പ്രത്യേക സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എൻ്റെ നോവുന്ന മനസ്സിൻ്റെ തേങ്ങലിൽ വിതുമ്പുന്ന മനസ്സിൽ വാക്കുകൾ കിട്ടാതെ സംസാരം നിന്നുപോയാൽ ക്ഷമിക്കണമെന്ന അപേക്ഷയിൽ മകൻ്റെ വേദനിക്കുന്ന ഓർമ്മകളിലൂടെ രണ്ട് വാക്ക് ആമുഖത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രാവർത്തികമാക്കിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെയും ജില്ലയുടെയും നേതൃത്വങ്ങളും പാർട്ടി സഖാക്കളും ധീരജ് രാജേന്ദ്രനോടുള്ള സ്നേഹാദരവിൽ അവനെ എവിടെയും എപ്പോഴും നിങ്ങൾ ഓർക്കപ്പെടുമ്പോൾ അതിലൂടെ ഞങ്ങളെയും ആദരിക്കുകയും സ്നേഹിക്കുകയും ആശ്വാസം ആകുകയും ചെയ്യുക വഴി സഖാക്കളെ, അതാണ് ഞങ്ങളെ ഇന്ന് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ചേതോ വികാരവും അതാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞങ്ങളുടെ ജീവനും എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല, എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായ അനുശ്രീയും സെക്രട്ടറി ആർഷോ ഉൾപ്പെടെയുള്ള നേതൃത്വങ്ങളും ധീരജ് രാജേന്ദ്രൻ്റെ വേർപാടിൻ്റെ നഷ്ടം ഞങ്ങൾക്ക് അനുഭവപ്പെടാതിരിക്കാൻ എന്ന പോലെ ഞങ്ങളെ ഒരു മകൻ്റെ സ്നേഹാദരവോടെ അമ്മേ അച്ഛ എന്ന് വിളിക്കുമ്പോൾ അതിലൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ ധീരജ് മോന് പകരമായി ഇന്ന് അനേകമായിരം ധീരജുമാർ മക്കളായി ഉണ്ട് എന്നതിൽ അഭിമാനിക്കുന്നു. എങ്കിലും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു ദുഃഖസത്യം മനസ്സിൽ വിതുമ്പലായി നിൽക്കുന്നത് ഞാനിവിടെ പറയുമ്പോൾ എൻ്റെ നോവുന്ന മനസ്സിൻ്റെ തേ തോന്നലായി നിങ്ങൾ ക്ഷമിക്കുക. ധീരജ് മോൻ കൊല്ലപ്പെടുന്നതിന് മുമ്പായി രക്തസാക്ഷിയാകേണ്ടി വന്ന അഭിമന്യുവിൻ്റെ കൊലയാളികളോട് പ്രതികരിക്കാത്തതിൻ്റെ പ്രതിഫലമല്ലേ ഒരുപക്ഷെ ഇന്ന് ധീരജ് രാജേന്ദ്രൻ്റെ രക്തസാക്ഷിത്വം എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിനും മാതൃസംഘടനയായ സി പി എമ്മിനും സ്വീകരിക്കേണ്ടി വന്നതെന്ന് വേദനയോടെ ഇവിടെ ഓർത്തു പോവുകയാണ്. മുപ്പത്തഞ്ച് മക്കളുടെ ജീവൻ കൊല്ലാക്കൊല ചെയ്തിട്ട് ആ കൊലയാളികളിൽ ഒരാളോട് പോലും പ്രതികരിക്കാൻ കഴിയാതെ ആ മക്കളുടെ അമ്മമാരുടെ അച്ഛൻ്റെ ഹൃദയ വേദനയും കണ്ണുനീരിനും വില നൽകുവാൻ ഇന്ന് പ്രസ്ഥാനത്തിന് കഴിയാതെ നോക്കി നിൽക്കുമ്പോൾ ഈ അവസ്ഥയിൽ ഇവിടെ നമ്മുടെ സഖാവ് എം എം മണിയാശാൻ്റെ വാക്കുകൾ അത് നടപ്പിലാക്കേണ്ടതല്ലേ എന്ന് ഓർത്തു പോകുകയാണ്. അടിച്ചാൽ തിരിച്ചടിക്കണം, തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം വളരില്ല, പ്രസ്ഥാനം നിലനിൽക്കില്ല എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്രയോ അർത്ഥമുള്ളതായി മാറുകയാണ്.
ഇതുപോ ഇതുകൊ ഇതുകൊണ്ടാകാം ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നവരിൽ ചിലർ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ധീരജ് രാജേന്ദ്രൻ്റെ ദാരുണമായ കൊലപാതകം അതൊരു നേതാവിൻ്റെ മകനോ അല്ലെങ്കിൽ നേതാവിനോ ആണ് വന്ന് സംഭവിച്ചതെങ്കിൽ ഇന്ന് ആ കൊലയാളികൾ ജീവിച്ചിരിക്കുമോ എന്ന്. ഒരുപക്ഷെ നിഷ്കളങ്കനും നിരപരാധിയുമായ ഒരു കുഞ്ഞിൻ്റെ ദാരുണമായ കൊലപാതകം അവരുടെ മനസ്സിലുണ്ടാക്കിയ വേദനയുടെ പ്രതികാരത്തിൻ്റെ പ്രതിഫലനമാകാം ആ ചോദ്യം. ധീരജിൻ്റെ കൊലയാളികൾക്ക് ശിക്ഷ കിട്ടാതെ അവന്മാരിന്ന് പൊതുസമൂഹത്തിൽ എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ച് വിലസി നടക്കുമ്പോൾ ഇവിടെ ഞങ്ങളോ മകൻ്റെ വേർപാടിൻ്റെ വേദനയിൽ വിതുമ്പുന്ന മനസ്സിലൂടെ ഓരോ നിമിഷവും കടന്നു പോകുന്നത്. മകൻ്റെ കൊലയാളികളോട് ഒന്നും ചെയ്യുവാൻ കഴിയാതെ നിസ്സഹായനായി കഴിയേണ്ടി വരുന്ന ഒരച്ഛൻ്റെ മനസ്സിൻ്റെ വേദന നിങ്ങളൊന്നോർത്ത് നോക്കുക. മകന് നീതി കിട്ടുന്നതറിഞ്ഞിട്ട് എനിക്കൊരു മരണം അതുണ്ടാകുമോ എന്ന ആശങ്ക പോലും ഇന്ന് മനസ്സിൽ വേദനയായി മാറുകയാണ്. മാധ്യമങ്ങളിൽ കണ്ടും കേട്ടും അറിഞ്ഞ രാഷ്ട്രീയ കൊലപാതകങ്ങളും ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് K S U S F I സംഘടന നേരിൽ കണ്ടിട്ടുള്ളതിനാലും ഞങ്ങളുടെ മകനോട് ഞാൻ പറഞ്ഞു ഓർമ്മപ്പെടുത്തിയിരുന്നു, നിന്റെ രാഷ്ട്രീയം അത് വോട്ടിൽ മാത്രമായിരിക്കണം, പ്രത്യക്ഷത്തിൽ പ്രവർത്തിക്കുവാൻ പോകരുത്. അങ്ങനെ.